ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില സമയങ്ങളിൽ washing machine സ്റ്റക്കായി നിൽക്കും, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ വാഷിംഗ് മെഷീനിൽ നിന്നും വെള്ളം ലീക്കായി പോകും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ എങ്ങനെ നമുക്ക് സിമ്പിളായി റെഡിയാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വാഷിംഗ് മെഷീനിൻ്റെ സെൻറ്ററിലുള്ള സ്ക്രൂ അഴിക്കുക എന്നതാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. സ്ക്രൂ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് പൊക്കിയെടുക്കാവുന്നതാണ്. ഇത് പൊക്കിയെടുത്തപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ ഒരുപാട് കോയിൻസ് കിടക്കുന്നത് കാണാനുണ്ട്. ഡ്രസ്സിൻ്റെ പോക്കറ്റിൽ നിന്നും ഇതിലേക്ക് വീഴുന്നതാണ്. ആദ്യം നമുക്ക് ഇതൊന്ന് റിമൂവ് ചെയ്യാം. നമുക്ക് പതിനഞ്ച് രൂപയോളം ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഊരിയെടുത്ത ഭാഗം ഇതിൽ ഫിറ്റ് ചെയ്യാം. കറക്റ്റായി നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ഉപയോഗിച്ച് ഇത് ടൈറ്റ് ചെയ്യാം. Washing machine സ്റ്റക്കാവുക, പുറത്തേക്ക് വെള്ളം ലീക്കായി പോവുക എന്നീ അവസ്ഥ വരുമ്പോൾ നമുക്ക് ഇത് സിമ്പിളായി ഇതുപോലെ റെഡിയാക്കാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.